ഒരു ഇന്റർവ്യൂവിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്, നമുക്ക് നോക്കാം. A B C trader sold goods. നമ്മളൊരു ഗുഡ്സാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് എ ബി സി ട്രേഡർ എന്നാണ്. അപ്പോൾ ഇത് എ ഇ ഡി എത്ര രൂപയ്ക്കാണ് നമ്മൾ സാധനം വിൽക്കുന്നത്? ആയിരം രൂപയ്ക്കാണ് സാധനം വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വാറ്റാണ് വരുന്നത്. എ ഇ ഡി എന്നാണ് കൊടുത്തിരിക്കുന്നത്, വാറ്റാണ്. ഇത് ഇന്ത്യ അല്ല എന്ന് മനസ്സിലാക്കുക. Inclusive of VAT X Y Z on credit on fifteen February രണ്ടായിരത്തി ഇരുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് നമ്മൾ സാധനം വിൽക്കുന്നത്. സാധനം വിൽക്കുന്നത് ആർക്കാണ്? ഞാനിവിടെ അടയാളം ചെയ്യാൻ പോവുകയാണ്. സാധനം വിൽക്കുന്നത് എക്സ് വൈ സെഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനാണ് സാധനം വിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു പോയിന്റ്, ഇതെന്ത് സെയിലാണ്? ക്രെഡിറ്റ് സെയിലാണ്. നമുക്കിവിടെ പൈസ കിട്ടുന്നില്ല. മൂന്നാമത് നമ്മൾ നോക്കേണ്ട ഒരു പോയിന്റ്, ഇതെന്ത് ടൈപ്പ് വാറ്റാണ്? ഇൻക്ലൂസീവ് വാറ്റാണ്. അപ്പോൾ ഇൻക്ലൂസീവ് വാറ്റ് എന്താണെന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ വ്യക്തമായിട്ട് പഠിച്ചതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ടാക്സ് ഉൾപ്പെടെ എന്നാണ് ഇൻക്ലൂസീവ് ടാക്സിന്റെ മീനിങ്. അപ്പോൾ ഇവിടെ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ടാക്സ് കൂടി ഉൾപ്പെട്ട എമൗണ്ടാണ് ആയിരം. അതായത് ആയിരത്തിന്റെ ഉള്ളിലാണ് എന്ത് വരുന്നത്? ടാക്സ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ജേണൽ എൻട്രീസ് എഴുതാനാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ജേണൽ എൻട്രീസ് എഴുതുമ്പോൾ എമൗണ്ട് എങ്ങനെ എഴുതും എന്നുള്ളതാണ് ഇതിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇൻക്ലൂസീവ് വാറ്റ് എത്രയാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആയിരം രൂപയ്ക്കാണ് നമ്മൾ സാധനം വിൽക്കുന്നത്. അപ്പോൾ ആയിരം ഇൻറ്റു അഞ്ച് ശതമാനമാണ് വാറ്റ്, അഞ്ച് ബൈ നൂറ്റി അഞ്ച്. ഈ അഞ്ച് കൂടെ നമ്മൾ എന്ത് ചെയ്യുക? അടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ ഇതിന്റെ ഇൻക്ലൂസീവ് എമൗണ്ട് നമുക്ക് കിട്ടും. നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഒന്ന് എന്നാണ് പറയുന്നതാണ് ഇതിന്റെ ഇൻക്ലൂസീവ് വാറ്റ് എമൗണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഈ ഒരു സംഖ്യ എങ്ങനെ കിട്ടിയെന്ന് അറിയാത്തവർക്കായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് കൊടുത്തിരിക്കാൻ, പോയി കാണുക. അപ്പോൾ നമുക്ക് എമൗണ്ട് കിട്ടി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഒന്ന്. അപ്പോൾ എക്സ് വൈ സെഡിനാണ് നമ്മൾ സാധനം വിൽക്കുന്നത്, കടത്തിനാണ് വിറ്റത്. ഇയാൾ നമുക്ക് പൈസ തരാനുണ്ട്. ഒരു അസറ്റാണ് ഈ എക്സ് വൈ സെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇയാളുടെ പേര് കാണിക്കണം, എക്സ് വൈ സെഡ്. നമ്മൾ എത്ര രൂപയ്ക്കാണ് സാധനം വിൽക്കുന്നത്? ആയിരം രൂപയ്ക്കാണ് സാധനം വിൽക്കുന്നത്. ആ ആയിരം നമ്മളിവിടെ കാണിച്ചു, ആയിരം. ഇനി സാധനം ഗുഡ്സാണ് വിൽക്കുന്നത്. ഗുഡ്സ് വിൽക്കുമ്പോൾ നമ്മൾ സെയിൽസിന്റെ അണ്ടറിലാണ് കാണിക്കുന്നത്. സെയിൽസ് എത്രയാണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. സെയിൽസ് എന്ന് പറയുന്നത് എത്ര രൂപയാണ്? തൊള്ളായിരത്തി അമ്പത്തി മൂന്നാണ്. ആയിരം രൂപ എഴുതി കഴിഞ്ഞാൽ അത് വളരെയധികം ആ മികച്ച ഒരു തെറ്റായിട്ട് മാറും. അപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് രൂപയുടെ സാധനമാണ് നമ്മൾ എന്ത് ചെയ്തത്? അയാൾക്ക് വിറ്റത്. ബാക്കി നാൽപ്പത്തേഴ് രൂപ എന്ന് പറയുന്നത് എന്താണ്? നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തേഴ് രൂപയാണ് വാറ്റ്, തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് രൂപ സാധനത്തിന്റെ റേറ്റ്. അപ്പോൾ ഇൻക്ലൂസീവ് ടാക്സ് ആയിട്ട് നമുക്ക് ആയിരം രൂപയാണ് അടച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത്. ഈ എമൗണ്ട് എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി വെച്ചിരിക്കുക.